ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ KVS Family Creations എല്ലാവർക്കും സ്വാഗതം. Good morning. എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? സുഖമായിട്ടിരിക്കുന്നു? എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? പിന്നെ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണതേ കരിമണി ബീഡ്സ് വെച്ചിട്ട് മാലയാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, മാലയല്ല, അരഞ്ഞാണമാണ്. നമ്മളൊരു അരഞ്ഞാണം ഉണ്ടാക്കാനുള്ളൊരു ശ്രമത്തിലാണ്. എനിക്കറിയില്ല ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന്. പക്ഷേ എനിക്കറിയാവുന്ന പോലെ എൻ്റെ ഫ്രണ്ടിൻ്റെ ഓർഡർ തന്നെയാണ്. ചിലപ്പോൾ ആർക്കും ഇതുപോലൊരു ഓർഡറൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല. അതെന്തെങ്കിലും ആവട്ടെ. അപ്പോൾ നമുക്ക് ഒരു ഓർഡർ വന്നു. പിന്നെ എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ല പറഞ്ഞിട്ട് അവളെനിക്ക് ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്യലും ധൈര്യം തരലൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെന്താ, പിന്നെ അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒന്നുമില്ല, എനിക്കറിയാവുന്ന പോലെ കരിമണിയുടെ മാല നമ്മൾ ഉണ്ടാക്കില്ലേ, അത് കുറച്ചുകൂടെ ലെങ്ത്തിൽ അങ്ങോട്ട് ഉണ്ടാക്കുക, അത്ര തന്നെ. എന്നിട്ട് അറ്റത്തൊരു ചെയിനും എന്നിട്ട് അതിൻ്റെ അടിത്തട്ടിലേക്കൊരു എന്താ പറയുക കുങ്കുരുവൊക്കെ അങ്ങോട്ട് കോർത്തിട്ട് ഒരരഞ്ഞാണം അങ്ങോട്ട് സെറ്റ് ചെയ്തു. ആൾക്ക് കാണിച്ച് ഫോട്ടോ അയച്ചു കൊടുത്തപ്പം നന്നായിട്ടുണ്ട്, അടിപൊളിയായി എന്ന് പറഞ്ഞു. പക്ഷേ ഈ സാധനം ഉണ്ടല്ലോ, ഞാൻ ഈ അടുത്ത കാലത്തൊന്നും എൻ്റെ അടുത്ത് കൂടെ ഈ സാധനം പോയിട്ടില്ല. എനിക്കിതെന്താ കണ്ടിട്ടുണ്ട് സിനിമയിലൊക്കെ, പിന്നെ പിള്ളേരുടെയൊക്കെ അരക്കെട്ടിലൊക്കെ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ ഇതെന്താ ഇങ്ങനെയാണ് ഉണ്ടാക്കുക അങ്ങനത്തെ ഒന്നും എനിക്കറിയില്ല. ചിലപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ആർക്കും ഇതുപോലൊന്നും ഓർഡർ കിട്ടിയിട്ടുണ്ടാവില്ല കേട്ടോ. അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ. അങ്ങനെയൊക്കെ നമ്മൾ തട്ടിക്കൂട്ടിയൊരു അരഞ്ഞാണം ഉണ്ടാക്കിയിട്ടുണ്ട്. സാവിത്രിയുടെ അരഞ്ഞാണമൊന്നും അല്ലെങ്കിലും ഒരു തൽക്കാലത്തേക്കൊരു അരഞ്ഞാണം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ സെറ്റായിട്ടുണ്ട്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഞാൻ ഇതിൽ ബിഗിനറാണ് യൂട്യൂബ്. അപ്പോൾ എന്താ പറയുക, ജ്വല്ലറി മേക്കിങ്ങിലും അതെ, എല്ലാം കൊണ്ടും ഞാനൊരു ബിഗിനറാണ്. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കുന്നതിലൊക്കെ കുറച്ച് അറിവില്ലായ്മ ഉണ്ട്. പിന്നെ വോയിസ് കൊടുക്കുന്നതിലായിക്കോട്ടെ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. അതുകൊണ്ടാണോ എന്നറിയില്ല, എനിക്ക് വല്ലാതെ സപ്പോർട്ട് കുറവാണ്. അപ്പോൾ എല്ലാവരും എന്നെ കാര്യമായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. ജീവിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം തുടങ്ങിയതാണ്. അപ്പോൾ എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.